ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, കളിയാട്ട മഹോത്സവത്തിനെ അനുബന്ധിച്ചുള്ള ഫെസ്റ്റാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. ഇത് എവിടെയുമല്ല, നമ്മുടെ നെരുപുരത്താണ് ഈ കാണുന്ന ഫെസ്റ്റ്. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിക്കുക. അപ്പം ഫെസ്റ്റ് തുടങ്ങുന്നത് 25-നാണ്. അപ്പോൾ ഫെസ്റ്റിന് വന്ന സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ ട്രെയിനും കറങ്ങുന്നതും എല്ലാ സംഭവമുണ്ട്. ആക്ടിവിറ്റീസ് കുറേ സംഭവമുണ്ട് ആകാശ തൊട്ടിൽ. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട്.